Milma ഭരണം പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെ സർക്കാർ കൊണ്ടുവന്ന ക്ഷീരസംഘം സഹകരണ ബില്ല് രാഷ്ട്രപതി ദ്രൗപദി മുർമു തള്ളി. ക്ഷീരസംഘം സഹകരണ ബിൽ കൂടി തള്ളിയതോടെ കേരള governor അയച്ച് രാഷ്ട്രപതി തള്ളിയ ബില്ലുകളുടെ എണ്ണം നാലായി. ഇതിനു മുൻപ് സർവകലാശാല ഭേദഗതികളുമായി ബന്ധപ്പെട്ട മൂന്ന് ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞിരുന്നു. ക്ഷീരകർഷകരുടെ പ്രതിനിധികൾക്കല്ലാതെ അഡ്മിനിസ്ട്രേറ്റർക്ക് വോട്ടവകാശം നൽകുന്നതാണ് നിയമസഭ പാസാക്കിയ ഈ ബില്ല്. ഇത് governor Arif Muhammad Khan പിടിച്ചുവച്ചിരുന്നു. പ്രാദേശിക ക്ഷീരസംഘങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റർക്കോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ പ്രതിനിധിക്കോ സമിതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവകാശം നൽകുന്നതാണ് ബില്ല്. അഡ്മിനിസ്ട്രേറ്റർക്ക് വോട്ടവകാശം നൽകുന്നത് ജനാധിപത്യ തത്വത്തിനും ആശയത്തിനും വിരുദ്ധമാകുമെന്നാണ് ഗവർണറുടെ നിലപാട്. ഭരണ സംവിധാനമുപയോഗിച്ച് സഹകരണ സംഘങ്ങളുടെ ഭരണത്തിൽ പിടിമുറുക്കുന്നതിനുള്ള നടപടിയായാണ് ഈ നിയമനിർമ്മാണത്തെ governor കാണുന്നത്. ബിൽ അംഗീകരിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി ഗവർണറെ കണ്ട് വിശദീകരണം നൽകിയെങ്കിലും അതു തള്ളുകയാണ് ഉണ്ടായത്. ക്ഷീരസംഘം അഡ്മിനിസ്ട്രേറ്റർക്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അധികാരം നൽകുന്നതായിരുന്നു ബില്ല്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി പ്രതിനിധിക്കും വോട്ട് ചെയ്യാൻ ബില്ല് അധികാരം നൽകിയിരുന്നു. ഇങ്ങനെ മിൽമയുടെ ഭരണം പിടിക്കാമെന്ന സർക്കാരിന്റെ കണക്കുകൂട്ടലിനാണ് ഇപ്പോൾ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. വർഷം 500 ലിറ്റർ പാൽ ക്ഷീരസംഘത്തിൽ കൊടുക്കുന്ന കർഷകർക്കു മാത്രം ക്ഷേമനിധിയിൽ അംഗത്വമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. ഒരിക്കലെങ്കിലും പാൽ നൽകുന്നവർക്ക് അംഗത്വത്തിന് അപേക്ഷിക്കാമെന്നതായിരുന്നു ബില്ലിൽ. ക്ഷേമനിധിയിലേക്കുള്ള അപേക്ഷകളെല്ലാം ഓൺലൈനായിരിക്കും. ബോർഡിലെ ഭരണസമിതിയിൽ 12 അംഗങ്ങളുടെ എണ്ണം 16ആക്കിയെന്ന് മന്ത്രി പറഞ്ഞു. കാലിത്തീറ്റ ഉൽപ്പാദന സ്ഥാപനങ്ങളും സ്വകാര്യ ഡയറികളും ഉൾപ്പെടെ ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ക്ഷേമനിധിയിലേക്കു സംഭാവനയാണു നൽകിയിരുന്നത്. ഭേദഗതി വന്നതോടെ സർക്കാർ നിശ്ചയിക്കുന്ന തുക അവർ ക്ഷേമനിധി വിഹിതമായി നൽകണമെന്നായിരുന്നു വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ക്ഷീരസംഘങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റർമാർക്ക് വോട്ടവകാശം നൽകാനുള്ള വ്യവസ്ഥ നേരത്തെ കൊണ്ടുവന്നിരുന്നു. ഇതിന്റെ തുടർച്ചയെന്ന നിലയിലാണ് അഡ്മിനിസ്ട്രേറ്റർ ചുമതലപ്പെടുത്തുന്നയാളിന് വോട്ടവകാശം നൽകുന്നതെന്ന് മന്ത്രി ഗവർണറോട് വിശദീകരിച്ചു. എന്നാൽ വോട്ടവകാശം ഒരാളെ എങ്ങനെ ചുമതലപ്പെടുത്തുന്നുവെന്ന് governor ചോദിച്ചു. ജനാധിപത്യ തത്വത്തിനും ആശയത്തിനും വിരുദ്ധമാകുമെന്ന് governor വിലയിരുത്തി. ഇതേ തുടർന്നാണ് governor Arif Muhammad Khan ബിൽ രാഷ്ട്രപതിക്കയച്ചത്. Governor ഒപ്പിടാതെ ഏഴു ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് അയച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.